കഴിഞ്ഞ ദിവസം മാക്സ് കുരയ്ക്കുന്ന കേട്ട് ഞാനിങ്ങനെ ഓടി വന്ന് നോക്കിയപ്പോൾ ദേ റോഡിൽ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു അപ്പൂസ് ഇരിക്കുന്നു എന്ന്. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് അപ്പൂസല്ലെന്ന്. ഒരു നിമിഷം ഒത്തിരി സന്തോഷിച്ചു പോയി കേട്ടോ. തന്നെയല്ല, അവനാണെങ്കിൽ ഇങ്ങനെ വെറുതെ നമ്മളെ നോക്കി ഇരിക്കത്തില്ലല്ലോ, ഓടി വന്നേനെയല്ലോ. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ കണ്ടോ, മാക്സ് ഇവിടെ നിന്ന് എന്തോ മണം കിട്ടിയിട്ടായിരിക്കും അവനെ നോക്കുന്നുണ്ട്. അവൻ്റെ കുര കേട്ടാണ് ഞാൻ നോക്കിയത്. പക്ഷെ അത് അപ്പൂസല്ലായിരുന്നു. അവനെ പോലെ വേറൊരു, അവനെ പോലെയല്ല, നിങ്ങൾക്ക് മനസ്സിലാവും, വേറൊരുത്തൻ പാവം. അത് കഴിഞ്ഞ് ഇങ്ങനെ അപ്പൂസിനെ തിരക്കി ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ നോക്കും. പക്ഷെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവനിങ്ങ് ഓടി വരും. അവന് ജനിച്ചപ്പോൾ തൊട്ട് ചിരപരിചിതമായ സ്ഥലമാണ് ഇതെല്ലാം. ഇതേ റൂണിയെ ഞാനൊരിക്കൽ ഒരു ഷോട്ടിൽ കാണിച്ചിട്ടുണ്ട്. റൂണി അപ്പൂസിനെ പോലെ ആരെയോ നോക്കിയിരിക്കും. ദേ ഒരുത്തൻ റോഡിൽ കിടക്കുന്ന കണ്ടോ, അതുകൊണ്ടുകൊണ്ട് ഞാൻ ഓടി വന്ന് നോക്കി. പക്ഷേ അതും അപ്പൂസല്ല. നമ്മ അപ്പൂസാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ. അതുപോലെ മാക്സ് ആണെങ്കിൽ ഈ ഒരു ചിരി ഇരു ചിരിയാണ് ആകെ ഞാനിരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാം. അപ്പോൾ അപ്പോഴാണ് ഇവർ എൻ്റെ കൂടെ ഇരുന്ന് കാണുന്നത്. മാക്സ് നോക്ക്, അപ്പൂസ് പോയത് പിന്നെ ടി വി കാണുകയില്ല. വെളിയിലിറങ്ങി എന്തോ നോക്കിയിരിക്കുന്നു. അവനെ നോക്കിയിരിക്കുമായിരിക്കും, അപ്പൂസിനെ നോക്കിയിരിക്കുമായിരിക്കും. അകത്ത് കയറിയിട്ട് എന്ത് ചെയ്യും, അവൻ ടി വിയിലേക്ക് നോക്കാതെ. ഇത് ഇന്നാളി വേറൊരു ദിവസത്തെ ഞാൻ കാണിച്ചിരുന്നു ഷോർട്ടിൽ. ഇത് ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ്. അതും അവന് ടി വി നോക്കാതെ ഇങ്ങോട്ട് തിരിഞ്ഞേ ഇരിക്കുകയുള്ളൂ. അന്ന് തൊട്ട് മാക്സും ടി വി കാണലൊക്കെ നിർത്തി.
എന്ത് പ്രശ്നം?
അവർക്കിതൊക്കെ അറിയാമായിരിക്കും. ഇങ്ങനെ ഇപ്പോൾ അപ്പൂസിൻ്റെ ഇതുപോലത്തെ പഴയ വീഡിയോകളെടുത്ത് കാണുന്നതാണ് എൻ്റെ ഏക ഹോബി.
എന്ത് പറ്റി? എന്ത് പറ്റി? ഏ, കണ്ടുകൂടെ?
എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അവൻ്റെ കുസൃതികളും അവൻ്റെ ഓരോ കാര്യങ്ങളുമൊക്കെ. അവനെ ഞങ്ങൾ ഇവിടെ എല്ലാം തിരക്കി, റെസിഡൻസ് അസോസിയേഷനിലൊക്കെ നമ്മൾ ഇതൊക്കെ ഇട്ടു, ഫോട്ടോയൊക്കെ ഇട്ടു. പിന്നെ എല്ലാവരും ചോദിക്കും, എല്ലാവർക്കും ഒരു തമാശ പോലെയാണ്, അയ്യോ പൂച്ചയാ, ആ അതുപോലത്തെ പൂച്ചയുണ്ട് വേറെ വേണോ എന്ന് ചോദിക്കും. ചിലർ ആ പൂച്ചയല്ലേ ഇങ്ങ് വരും, അങ്ങനെയൊക്കെ ഒരു നിസ്സാരം അറിയ അത് മന അത്രയേ ഉള്ളൂ പൂച്ച എന്നൊക്കെ പറയുമ്പോൾ ഒരു നിസ്സാരമായിട്ടാണ് എല്ലാവരും എനിക്ക് തോന്നുന്നു വിചാരിക്കുന്നത്. പക്ഷെ നമുക്ക് നമുക്കറിയാം നമ്മുടെ വിഷമം. എത്ര പൂച്ച കിട്ടിയാലും അവന് പകരമാകുമല്ലോ. അത് നിങ്ങൾക്കും അറിയാമല്ലേ. നമുക്ക് ഞങ്ങൾ ഞാൻ എവിടെ പോയാലും അവിടെ കൂടെ വരും. ടെറസിലൊന്നും മാക്സിന് എൻ്റെ കൂടെ കയറി വരാൻ പറ്റത്തില്ല. അവിടെ ഇവൻ വരും, വന്നിട്ട് ചുമ്മാ ഓരോ കുരുത്തക്കേട് കാണിക്കുകയാണ് ഇങ്ങനെ കിടന്ന്. ഇനി ഞാൻ ഇറങ്ങി പോകുമ്പോൾ എൻ്റെ കൂടെ ഇറങ്ങി വരും. അങ്ങനെ എവിടെയായാലും ഞാനിങ്ങനെ ഇവനിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഫോണിൽ ഞാൻ ഇതുപോലെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ കുസൃതി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കുസൃതിയാണ്. ഇവൻ പോയതോടുകൂടി വീടുറങ്ങിപ്പോയി. പിന്നെ നമ്മൾ എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും ആപത്തുകളോ പൂച്ചകൾക്ക് അങ്ങനെയൊന്നും എങ്ങും സംഭവിച്ചതായിട്ട് നമുക്കൊരറിവുമില്ല. അപ്പൂസിനാണെങ്കിൽ എല്ലാ വാക്സിൻസും എടുത്തിട്ടുണ്ട്. അസുഖം വരാതിരിക്കാനുള്ള മൾട്ടി വാലൻ്റ് വാക്സിനും അല്ലാത്ത വാക്സിനും എല്ലാ വാക്സിനും അവൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് അസുഖങ്ങളൊന്നും അവന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എല്ലാവരും പറയുന്നത് ഈ പെൺപൂച്ചകളെയൊക്കെ കൂട്ട് കിട്ടുമ്പോൾ അവരുടെ കൂടെ വല്ലതും ഇങ്ങനെ കറങ്ങാൻ പോയതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരാഴ്ച കൂടുതലായി. അവൻ ഇന്ന് വരും നാളെ വരും എന്നിങ്ങനെ ഓരോ ദിവസവും ഞാൻ പ്രതീക്ഷിച്ചിരിക്കും. അതാണ് ചില ദിവസം വിചാരിക്കും ഇന്ന് വീഡിയോ ഇടണ്ട, രാത്രി ചിലപ്പോൾ അവൻ വന്നാലോ. രാത്രി മൂന്ന് മണിക്കൊക്കെ ഈ ക്യാറ്റ് ഫുഡ് കഴിക്കുന്നൊരു സ്വഭാവമുണ്ട് അവന്. മൂന്ന് മണിക്കൊക്കെ ആണ് പകലത്തേക്കാൾ കൂടുതൽ ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും ആ വിശക്കുന്ന സമയത്ത് ചിലപ്പോൾ രാത്രി കയറി വന്നാലോ. അതുപോലെ രാത്രിയിൽ ഈ നല്ല നിശബ്ദതയോടൊക്കെ ഞാൻ ഉറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ കണ്ടോ എൻ്റെ നെഞ്ചത്ത് കിടന്നിട്ടാണ് അവൻ ഉറങ്ങാൻ വരുന്നത്. ഞാൻ ക്യാമറ എടുക്കുമ്പോൾ അത് തട്ടിക്കളയും, ഫോൺ എടുക്കുമ്പോൾ അവനത് തട്ടിക്കളയും. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ പോലെ വളർത്തിയതാണ്. ഇവൻ എവിടെ പോയോ. രണ്ടായിരത്തി പതിമൂന്ന് ചിങ്ങത്തിലെ മൂലം നാളിലാണ് അപ്പൂസ് ജനിക്കുന്നത്. അവൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ആഘോഷിച്ചത് ഞാൻ ഇതിനകത്ത് ഇട്ടിരുന്നുണ്ട്, ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അടുത്ത ബർത്ത്ഡേ ആഘോഷിക്കാൻ എന്തായാലും അവനുണ്ടായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ. ഏത് നിമിഷവും ഇങ്ങനെ അവനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന്.